ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നുറുക്ക് ഗോതമ്പ് കൊണ്ട് ഒട്ടും കുഴഞ്ഞു പോവാത്ത രീതിയിൽ ഉപ്പുമാവ് ഉണ്ടാക്കണതാണ് കേട്ടോ ഞാൻ വീഡിയോയിലിട്ടിട്ടുള്ള റെസിപ്പി. ഈ ഉപ്പുമാവ് ഉണ്ടാക്കാൻ ഇതുപോലുള്ള 2 ഗ്ലാസ് നുറുക്ക് ഗോതമ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് ഒരു പ്രാവശ്യം ഒന്ന് കഴുകിയിട്ട് ഒരു അരിപ്പയിൽ വെള്ളം വരാൻ വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് വലിപ്പമുള്ള തരി അതിനെ കൊണ്ട് കേട്ടോ ഒന്ന് കഴുകിയത്. ഇനി ഇതിലേക്ക് ഒരു സവാള, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇതൊക്കെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. 2 വറ്റൽമുളക് കടുകിൻ്റെ കൂടെ വറുത്തിടാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഉപ്പുമാവ് ഉണ്ടാക്കാൻ തുടങ്ങുക. കുക്കറിലാണ് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. അതിനൊരു കുക്കർ അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഒരു അര ടീസ്പൂണ് കടുകിട്ട് പൊട്ടിക്കുക. ഇപ്പം കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആ പച്ചമുളകും ഇഞ്ചിയും അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതൊന്ന് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആ സവാള ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ ഗോതമ്പ് എനിക്ക് ഗുരുവായൂർ ഏകാദശിക്ക് കഞ്ഞി വയ്ക്കാൻ കൊണ്ടുവന്നതാണ് കേട്ടോ. അതൊരു ഗ്ലാസ് ഞാൻ എടുത്തപ്പോൾ ബാലൻസ് വന്നത് 2 ഗ്ലാസ് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞാനുണ്ടാക്കുന്ന രീതിയാണ് വീഡിയോയിലിട്ടിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഈ ഉള്ളിയൊക്കെ നല്ലോണം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ആ 2 ഗ്ലാസ് കഴുകി ഊറ്റി വെച്ച റവ അതിലിട്ടിട്ട് നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്യുക ഒരു 5 മിനിറ്റ് നേരം. പിന്നെ വേറൊരു രീതിക്കും ഈ ഉപ്പുമാവ് ഉണ്ടാക്കട്ടോ. ആദ്യം ഈ റവ ഒരു 5 മിനിറ്റ് വറുത്തെടുത്തിട്ട് സൂചിത്തരി റവ ഉണ്ടാക്കണ മാതിരി വെള്ളമൊക്കെ തിളച്ചതിന് ശേഷം ഇട്ടിട്ട് അങ്ങനെ വേവിച്ചെടുക്കുക. എനിക്ക് അതിനേക്കാളൊരു ടേസ്റ്റായിട്ട് തോന്നിയത് ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ്. അപ്പം ഞാൻ ഈ രീതിക്കാണ് ഞാൻ ഉണ്ടാക്കാറ്. ഇപ്പോൾ ഇതൊന്ന് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് റവയ്ക്ക് ഒരു 1.25 ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിലാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ 3.5 ഗ്ലാസ് വെള്ളമാണ് ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലും ചെറിയ തരിയാണെങ്കിൽ 3 ഗ്ലാസ് മതി. ഇത് കുറച്ച് വലിയ തരി അതിനെ കൊണ്ട് ഒരു അര ഗ്ലാസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് കയ്യിലാക്കിയിട്ടൊന്നിങ്ങനെ നാമിലാക്കി നോക്കിയാൽ ഉപ്പ് പാകം അറിയാട്ടോ. പോരെങ്കിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് മൂടിയിടുക. ഒരു വിസിൽ വന്നാൽ ഓഫാക്കുക. പിന്നെ ആവിയിൽ കിടന്നിട്ട് ഈ റവ വേവണം. ഇപ്പം വിസിലൊക്കെ വന്നിട്ട് ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. ഇനി മൂടി തുറന്ന് നോക്കുക. അപ്പോൾ ഉപ്പുമാവൊക്കെ നല്ലോണം വെന്ത് ഡ്രൈ ആയി വന്നിട്ടുണ്ട്.
ഇനി ഇതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയതിന് ശേഷം 1.5 കപ്പ് തേങ്ങ ചിരകിയത് ആ നടുവിലായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഗോതമ്പൊക്കെ കൂടി ഈ തേങ്ങേൻ്റെ മേലേക്ക് ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് മൂടിയിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കുക. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. മൂടി തുറന്ന് നോക്കുക. ഇപ്പോൾ ഉപ്പുമാവ് നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനിയൊക്കെ കൂടി ഒന്ന് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ ഒരു അടിപൊളി നുറുക്ക് ഗോതമ്പ് കുഴഞ്ഞു പോവാത്ത ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു സെർവിങ് പാത്രത്തിലേക്ക് കോരി മാറ്റുക. ഈ രീതിക്കൊന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണേ. പഴം പുഴുങ്ങിയതും പപ്പടമാണ് കേട്ടോ അതിൻ്റെ കോമ്പിനേഷൻ. അതുണ്ടായാലും സൂപ്പറാണ്. എനിക്ക് രാവിലെ തിരക്ക് കാരണം അതൊക്കെ കൂടി കാണിക്കാൻ കഴിഞ്ഞില്ല. അത് ഞാൻ ഉപ്പുമാവ് മാത്രമേ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളൂ. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ.